നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മലയാള സിനിമാ ലോകം അടക്കി വാണിരുന്ന താരരാജാവ് അഴിക്കുള്ളിലായിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. ആദ്യം ജയിലിലെ അസഹിഷ്ണുത പ്രകടിപ്പിച്ച Dileep ഇപ്പോൾ എല്ലാത്തിനോടും പൊരുത്തപ്പെട്ടിരിക്കുന്നു. ജയിലധികൃതരോട് സഹതടവുകാരോടും യാതൊരുവിധ പരിഭവങ്ങളുമില്ലാതെയാണ് ജനപ്രിയന്റെ ജയിൽവാസം. നിലത്ത് കിടന്നുറക്കം, കൃത്യമായി ജയിൽ ഭക്ഷണം കഴിക്കൽ, നിയമാനുസൃതമായ ഫോൺ വിളികൾ, ഇങ്ങനെയാണ് Dileep ഓരോ ദിവസവും തന്റെ ജീവിതം തള്ളി നീക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷ താരത്തിനുണ്ട്. ജയിലിൽ ഭാര്യയായ കാവ്യമാധവനോ മകൾ മീനാക്ഷിയോ ഇതുവരെ കാണാനെത്തിയില്ല. സഹോദരനും അടുത്ത ബന്ധുക്കളും മാത്രമാണ് എത്തിയത്. അഭിഭാഷകരും സംസാരിക്കാൻ എത്തുന്നുണ്ട്. ബന്ധുക്കളും അഭിഭാഷകരുമല്ലാതെ ആരെയും കാണാൻ താരത്തിന് അനുവാദമില്ല. എന്നാൽ ആരാധകരുടെ നീണ്ട നിര എത്തുന്നുണ്ട്. അവരെ നിരാശയോടെ പറഞ്ഞയക്കാൻ ജയിലധികൃതർക്ക് കഴിയും. സുപ്രീം കോടതിയിൽ നിന്ന് പോലും അഭിഭാഷകരെത്തുന്നു. ഇവർ ജാമ്യം നേടിക്കൊടുക്കാൻ വക്കാലത്തെടുക്കാനാണ് താരത്തെ കാണാനെത്തുന്നത്. എന്നാൽ പരിചയമില്ലാത്ത ആരെയും കാണാൻ താല്പര്യമില്ലെന്ന് Dileep പറയുന്നത് കൊണ്ട് അവരെയും തിരിച്ചയക്കുന്നു. പത്രം വായിക്കാനായി നൽകാറുണ്ട്. എന്നാൽ അത് വേണ്ടെന്നാണ് Dileep പറയുന്നത്. തന്നെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നിറയെ, അത് വായിക്കേണ്ടയില്ലെന്നാണ് ജയിൽ അധികൃതരോട് Dileep പറയുന്നത്. അതുകൊണ്ട് തന്നെ പത്രവായന ഇല്ല. ജയിൽ ഉദ്യോഗസ്ഥർ ഇടയ്ക്ക് കാര്യങ്ങൾ ചോദിക്കാനെത്തും. ഇവരോടും പ്രത്യേക ആവശ്യങ്ങളൊന്നും താരം ഉന്നയിക്കാറില്ല. വീടിന് ഒരു കിലോമീറ്റർ ദൂരത്താണ് ജയിൽ. എന്നാലും ഭാര്യയും മകളും കാണാനെത്തിയില്ല. ഇവരോട് ജയിലിലേക്ക് വരേണ്ടതില്ലെന്ന് Dileep തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് സൂചന. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.